ഈ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മിയെ പൊരിച്ചെടുക്കുന്ന ലാലേട്ടനെയാണ് കാണാൻ സാധിച്ചത്. ആദില നൂറ വിഷയത്തിലും ഉനിയിൽ വിഷയത്തിലും ലക്ഷ്മി എടുത്ത നിലപാടായിരുന്നു വിമർശനങ്ങൾ നേടിക്കൊടുത്തത്. ഇതിൽ ലാലേട്ടൻ വളരെ രോക്ഷാകുലനായി തന്നെ ചോദ്യം ചെയ്യുകയും ഉനിയലിനോട് ലക്ഷ്മിയെക്കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്ന ഘട്ടം വരെ എത്തുകയും ചെയ്തു. എന്നാൽ ഈ ആഴ്ച മസ്താനിയും പ്രവീണുമാണ് പുറത്തേക്ക് പോയതെന്നാണ് വരുന്ന വിവരങ്ങൾ. പ്രേക്ഷക വിധിപ്രകാരമാണ് ഇവർ പുറത്തേക്ക് പോയത്. വന്നൊരാഴ്ച കൊണ്ട് തന്നെ ഇരുവരും പുറത്തെത്തുന്നു എന്നുള്ളതും അതിശയകരമാണ്. പ്രവീണിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല, പ്രവീണിന്റെ കാര്യത്തിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, പ്രവീൺ പോയത് നന്നായി എന്നാണ് മിക്ക ആളുകളും കമന്റ് ചെയ്യുന്നത്. എന്നാൽ മസ്താനി പുറത്ത് അത്യാവശ്യം സപ്പോർട്ടുള്ള ആളാണ്. ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് എത്തിയ ആവശ്യത്തിനുള്ള കണ്ടന്റ് മസ്താനി കൊടുത്തു. പക്ഷേ അതൊരു നെഗറ്റീവ് ഗെയിമായിരുന്നു. ഇത് ആളുകളെ ട്രിഗർ ചെയ്യിപ്പിച്ചാണോ മസ്താനിക്കുള്ള വോട്ട് കുറഞ്ഞു പോയതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. അതിനിടയിൽ ഇപ്പോൾ മറ്റൊരു പ്രൊമോയാണ് വൈറലാകുന്നത്. ആരാണ് ഈ ആഴ്ച വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എവിക്ഷൻ പ്രക്രിയയ്ക്ക് വേണ്ടി ഈ ഹൗസിൽ നിൽക്കാൻ യോഗ്യതയുള്ള ഒരാൾ, യോഗ്യതയില്ലാത്ത ഒരാൾ, ഇങ്ങനെ രണ്ടുപേരെ ഹൗസിലുള്ള മത്സരാർത്ഥികൾ തിരഞ്ഞെടുക്കാനും യോഗ്യതയില്ലാത്ത ആളുടെ നെറ്റിയിൽ ഇന്റുമാർക്കിന്റെ സ്റ്റിക്കർ ഒട്ടിക്കാനും യോഗ്യതയുള്ള ആൾക്ക് ടിക് സ്റ്റിക്കർ ഒട്ടിക്കാനുമാണ് ലാലേട്ടൻ പറയുന്നത്. ഇതനുസരിച്ച് ഏറ്റവും കൂടുതൽ ഇന്റുമാർക്ക് കിട്ടിയത് ലക്ഷ്മിക്കായിരുന്നു. ലക്ഷ്മിക്ക് ഈ ഹൗസിൽ തുടരാൻ ഒരു യോഗ്യതയുമില്ലെന്നാണ് ഭൂരിഭാഗം മത്സരാർത്ഥികളും പറഞ്ഞത്. ഇതുവരെ കരയാതെ പിടിച്ചുനിന്ന ലക്ഷ്മി കരച്ചിലിന്റെ വക്കോളം എത്തി നിൽക്കുന്ന വീഡിയോയും പ്രൊമോയിൽ കാണാം. അതിനുശേഷമാണ് ലാലേട്ടൻ പ്രേക്ഷക വിധി പ്രകാരം ആരാണ് പുറത്തേക്ക് പോകുന്നതെന്നുള്ള വിധി വായിക്കാമെന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ ലക്ഷ്മിയാണ് പുറത്തേക്ക് പോകുന്നതെന്നാണ് മിക്കവരും ചിന്തിച്ചത്. എന്നാൽ മസ്താനിയും പ്രവീണുമാണ് പുറത്തേക്ക് പോയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.